നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂരിനെ നെഞ്ചോട് ചേർത്ത് തൃശൂരിൽ മതിലിൽ താമര വരച്ച് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിലേക്ക്. താമര വിരിയുമെന്ന് സുരേഷ് ഗോപി. അത്ഭുതകരമായൊരു വർഷം. രാധികയെ ചേർത്തണച്ച സുരേഷ് ഗോപി വിവാഹ വാർഷികത്തിലും. ഏത് നിമിഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്ന അവസ്ഥയിലാണ്. അതേസമയം ഒരു മുഴം മുമ്പേ എറിഞ്ഞ് സുരേഷ് ഗോപി തൃശൂരിൽ സജീവമായി. തൃശൂരിൽ മതിലിൽ താമര വരച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ താമര വിരിയുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. താമര മുഴുവനായി വരച്ചില്ല, ഒരു ഭാഗം മാത്രം വരച്ച് സുരേഷ് ഗോപി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാഴ്ച മുൻപാണ് സ്ഥാനാർത്ഥിയായി വന്നത്. ഇത്തവണ അങ്ങനെയല്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും തൃശൂർ വിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പയറ്റി. രണ്ടു തവണ പരാജയമായിരുന്നു ഫലം. തൃശൂരിൽ മൂന്നാം മത്സരത്തിന് അങ്കം കുറിക്കുകയാണ് സുരേഷ് ഗോപി. രാജ്യമൊട്ടാകെ താമര തരംഗമാകും, അത് തൃശൂരിലും ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് സുരേഷ് ഗോപി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ 15 കേന്ദ്രങ്ങളിൽ മതിലുകളിൽ BJP ചിഹ്നം വരച്ചു തുടങ്ങി. ഇവിടെയെല്ലാം സുരേഷ് ഗോപി ഓട്ടപ്രദക്ഷിണം നടത്തി. സ്ഥാനാർത്ഥിയുടെ പേര് എഴുതാതെ ചിഹ്നം മാത്രമാണ് വരയ്ക്കുന്നത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം പിന്നീട് എഴുതി ചേർക്കും. സുരേഷ് ഗോപി തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പാണ്. ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ബാക്കി. ഇവിടെ ചുവരെഴുത്ത് പുരോഗമിക്കവേ മറ്റൊരു സന്തോഷ വാർത്ത കൂടി. ഭാര്യ രാധികയ്ക്ക് വിവാഹ വാർഷിക ആശംസകളുമായി നടനും മുൻ MP-യുമായ സുരേഷ് ഗോപി രംഗത്തെത്തി. എന്റെ അത്ഭുതകരമായ ഭാര്യയോടൊപ്പം മറ്റൊരു അത്ഭുതകരമായ വർഷം ആഘോഷിക്കുകയാണ്. വിവാഹ വാർഷിക ആശംസകൾ. സ്നേഹം, ചിരിയുടെയും പ്രണയത്തിന്റെയും അനന്തമായ സാഹസികതയുടെയും ഒരുപാട് വർഷങ്ങൾ ഇതാ എന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. രാധികയ്ക്കൊപ്പമുള്ള ഫോട്ടോയ്ക്കൊപ്പമാണ് സുരേഷ് ഗോപിയുടെ ആശംസ. പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി രംഗത്തെത്തിയത്. ഏട്ടനും ഏട്ടത്തിക്കും ആശംസകൾ. രണ്ടുപേരും ജീവന്റെ ജീവനാണ് ഏട്ടനും ഏട്ടത്തിയും. പ്രിയപ്പെട്ട ചേട്ടന് വിവാഹ മംഗള വാർഷിക ആശംസകൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ആശംസകൾക്കൊപ്പം തന്നെ ഒന്ന് ചേട്ടനോട് പറയൂ, ആരാധകർ കാത്തിരിക്കുകയാണ് സുരേഷ് ചേട്ടന്റെ മരണമാസ് ആക്ഷൻ പടം ഒറ്റക്കൊമ്പൻ കാണാൻ എന്ന രാധികയോട് പറയുന്നവരുമുണ്ട്. 1990-ലായിരുന്നു സുരേഷ് ഗോപിയുടെയും രാധികയുടെയും വിവാഹം. തന്റെ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെയുള്ള ഭാര്യയാണ് തനിക്ക് കിട്ടിയതെന്ന് പലപ്പോഴും സുരേഷ് ഗോപി പറയാറുണ്ട്. ഭാഗ്യ പരേതയായ ലക്ഷ്മി സുരേഷ്, നടൻ ഗോകുൽ സുരേഷ്, ഭവനി സുരേഷ്, മാധവ് സുരേഷ് എന്നിവരാണ് ഇവരുടെ മക്കൾ. കഴിഞ്ഞ മാസമായിരുന്നു ഭാഗ്യയുടെ വിവാഹം. ശ്രേയസാണ് സുരേഷ് ഗോപിയുടെ മരുമകൻ. അതേസമയം വരാഹം എന്ന ചിത്രമാണ് സുരേഷ് ഗോപിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സനൽ വി ദേവനാണ്.
നവ്യ നായർ ആണ് 257-ാമത് ചിത്രത്തിന്റെ നായിക. ഗൗതം മേനോനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഗരുഡനാണ് സുരേഷ് ഗോപിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. അതിനിടെ പക്ഷികൾക്ക് ദാഹജലം ഒരുക്കുവാൻ ചട്ടികൾ വിതരണം ചെയ്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിലാണ് പക്ഷികൾക്ക് കുടിക്കാനുള്ള വെള്ളം വെക്കുന്ന മൺചട്ടി വിതരണം ചെയ്തത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തിരുന്നു. 10 ചട്ടികളാണ് സുരേഷ് ഗോപി നൽകാമെന്ന് സ്റ്റേഷൻ മാസ്റ്റർക്ക് വാഗ്ദാനം ചെയ്തത്. ചട്ടികൾ തൃശൂർ സ്റ്റേഷനിലും കൊടുക്കാമെന്നും അദ്ദേഹം പറയുന്നത് വീഡിയോയിൽ കാണാം. ചട്ടികൾ നൽകുന്നതിനൊപ്പം അതെങ്ങനെ വെക്കണമെന്നും അദ്ദേഹം സ്റ്റേഷൻ മാസ്റ്ററോട് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.